ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ ഡാനിയേൽ അച്ഛൻ. Bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ മനോഹരമായൊരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉത്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം കൊണ്ട് ബൈബിൾ വായിക്കുന്ന ഈ വായനാ പദ്ധതി ഔദ്യോഗികമായി ഇന്ന് ആരംഭിക്കുകയാണ്. പക്ഷേ ബൈബിൾ വായന തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ great adventure Bible timeline അനുസരിച്ച് ബൈബിളിനെ പന്ത്രണ്ട് കാലഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്നു എന്ന് നമ്മൾ ആമുഖത്തിൽ കണ്ടതാണ്. ഈ പന്ത്രണ്ട് ബൈബിൾ കാലഘട്ടത്തിലെ ആദ്യത്തെ ബൈബിൾ പീരീഡാണ് പുരാതന ലോകം. ഈ പുരാതന ലോകത്തെക്കുറിച്ച് നാം വായന നടത്തുന്നതിന് മുമ്പായി ഒരല്പം ചർച്ച ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ബൈബിൾ വായന ആരംഭിക്കുന്നത്. ഈ പന്ത്രണ്ട് ബൈബിൾ കാലഘട്ടങ്ങളിലെ ആദ്യത്തെ രണ്ട് കാലഘട്ടങ്ങൾ ഉൽപ്പത്തി പുസ്തകവുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ പുരാതന ലോകം എന്ന ബൈബിൾ കാലഘട്ടമായി നമ്മൾ വായിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്നതാണ്. ഇന്ന് ഈ പുരാതന ലോകവുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളിൽ നമ്മുടെ ബി ഐ വൈ ഇന്ത്യ ടീമിൻ്റെ രണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മോടൊപ്പം ചേരുന്നു. Dear friends, welcome to the discussion.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ സ്വന്തം സംശയങ്ങളായി അല്ല വരുന്നത്, മറിച്ച് എല്ലാ പ്രേക്ഷകരുടെയും സംശയങ്ങളും മനസ്സ് വെച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അവരെ റെപ്രസെൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നൽകിയതിന് ഒത്തിരി നന്ദിയുണ്ട് അച്ഛാ.
Thank you അച്ഛാ, ഈ ഒരു അവസരം ഞങ്ങൾക്ക് തന്നതിന്.
നമുക്ക് ഈ ചർച്ച ആരംഭിക്കുന്നതിന് മുമ്പ് കർത്താവിൻ്റെ സഹായം തേടി പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ അങ്ങയുടെ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, വളരെ അത്ഭുതകരമായ, വിസ്മയകരമായ, വളരെ അഡ്വഞ്ചറസായ ഒരു യാത്രയ്ക്ക് ഞങ്ങൾ ഒരുങ്ങുകയാണ്. ദൈവവചനത്തിലൂടെ ഒരു വർഷം മുഴുവൻ യാത്ര ചെയ്യാൻ കർത്താവെ ഞങ്ങൾ ഒരുങ്ങുമ്പോൾ അങ്ങയുടെ കരുണയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. വചനം മനസ്സിലാക്കാൻ ഞങ്ങളുടെ ബോധത്തെയും ബുദ്ധിയെയും പ്രകാശിപ്പിക്കണമേ എന്നും ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവെ, ഞങ്ങളുടെ ഈ ചർച്ചയിലും വിശദീകരണത്തിലും അങ്ങയുടെ കരുണയും സാന്നിധ്യവും ഉണ്ടാകണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നമ്മുടെ ഈ ചർച്ച യഥാർത്ഥത്തിൽ ഒരുപാട് പേരുടെ മനസ്സിലുള്ള ഒരുപാട് ബൈബിളിലെ ആദ്യ അധ്യായങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ മാറുന്നതിന് സഹായിക്കും. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
നമ്മുടെ ആദ്യത്തെ ചോദ്യം വളരെ സിമ്പിളാണ് അച്ഛാ, വളരെ ബേസിക് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഏർലി വേൾഡ് അല്ലെങ്കിൽ പുരാതന ലോകം എന്നുള്ളൊരു ടൈറ്റിൽ ഈ ടൈം പീരീഡിന് കൊടുത്തേക്കുന്നത്? എന്താണ് ആ ടൈറ്റിലിൻ്റെ പുറകിലുള്ള തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ റീസൺ ഫോർ this title?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രേറ്റ് അഡ്വഞ്ചർ ബൈബിൾ ടൈം ലൈനിൻ്റെ ജെഫ് കെവിൻസിൻ്റെ ഈ ബൈബിൾ വായന പദ്ധതി, അദ്ദേഹം തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് പന്ത്രണ്ട് കാലഘട്ടങ്ങളായിട്ടാണ് ബൈബിളിനെ തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ ആദ്യത്തെ രണ്ട് കാലഘട്ടങ്ങൾ ഉൾപ്പെടുന്നതാണ്, പുരാതന ലോകവും അതുപോലെ തന്നെ പൂർവ്വപിതാക്കന്മാരും. പുരാതന ലോകത്തിൽ നമ്മൾ നമ്മുടെ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ബൈബിൾ വായനയിൽ ആദ്യത്തെ അഞ്ച് ദിവസങ്ങൾ കൊണ്ട് ബൈബിളിലെ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ വായിക്കും. അതോടൊപ്പം തന്നെ അഞ്ച് സങ്കീർത്തനങ്ങളും നമ്മൾ വായിക്കും. ഈ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ എന്ന് പറയുന്നത് ആണ് യഥാർത്ഥത്തിൽ ഈ പുരാതന ലോകത്തിൻ്റെ ചരിത്രം. ആ പതിനൊന്ന് അധ്യായങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ പോകുന്നത് ഈ ആദ്യത്തെ ടൈം പീരീഡിൽ.
അച്ഛാ, അത് വളരെ നന്നായി അച്ഛൻ വിശദീകരിച്ചു തന്നു. അച്ഛാ, രണ്ടാമതായിട്ട് ചോദിക്കാനുള്ളത്, എന്തൊക്കെയാണ് ഈ പുരാതന ലോക കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ട് വരുന്നത്?
പ്രധാനമായും നാല് എപ്പിസോഡുകൾ ഈ പുരാതന ലോകവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഒന്നാമത്തേത് സൃഷ്ടി, സൃഷ്ടിയുടെ വിവരണം. രണ്ടാമത്തേത് മനുഷ്യൻ്റെ പതനം. മൂന്നാമത്തേത് ജലപ്രളയം. നാലാമത്തേത് ബാബേൽ ഗോപുരം. ഈ നാല് കാര്യങ്ങൾ ഓർത്തിരുന്നാൽ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങളായി. സൃഷ്ടി, മനുഷ്യൻ്റെ പതനം, അതുപോലെ തന്നെ ജലപ്രളയം, നാലാമത്തേത് ബാബേൽ ഗോപുരം. സൃഷ്ടിയിൽ യഥാർത്ഥത്തിൽ ബൈബിൾ അതിൻ്റെ സ്റ്റേജ് സെറ്റ് ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ആരൊക്കെയാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ? ദൈവം, പുരുഷൻ, സ്ത്രീ, അതുപോലെ ദൈവം സൃഷ്ടിച്ച മൃഗങ്ങൾ, സസ്യങ്ങൾ, വൃക്ഷങ്ങൾ എല്ലാം നന്നായിരിക്കുന്നു എന്ന് ദൈവം കാണുകയാണ് ആദ്യത്തെ എപ്പിസോഡ്. ഇനി ഏത് കഥയിലും ഉള്ളതുപോലെ കോൺഫ്ലിക്റ്റ്, സംഘർഷം ആരംഭിക്കുന്നത് നമ്മുടെ ഈ പുരാതന ലോകത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്താണ്. അതാണ് മനുഷ്യൻ്റെ പതനം. നമ്മളത് കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ അവസാനം മുതൽ മൂന്നാമത്തെ അധ്യായം മുതലാണ് ഈ പതനത്തെക്കുറിച്ചുള്ള വിവരണം. അവിടെ ഒരു പുതിയ കഥാപാത്രം രംഗപ്രവേശനം ചെയ്യുന്നു. അതാണ് സാത്താൻ. സാത്താൻ്റെ പ്രലോഭനം മൂലം മനുഷ്യൻ വീണുപോകുന്നതും മനുഷ്യൻ്റെ പതനത്തിൻ്റെയും കഥയാണ് ഈ രണ്ടാമത്തെ നാടകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രണ്ടാമത്തെ അംഗം, രണ്ടാമത്തെ ആക്ട്. അതിൻ്റെ മൂന്നാമത്തെ രംഗം എന്ന് പറയുന്നത് ഈ മനുഷ്യൻ്റെ ആദത്തിൽ തുടങ്ങിയ, അല്ലെ ആദ്യ മാതാപിതാക്കന്മാരിൽ തുടങ്ങിയ മനുഷ്യൻ്റെ പാപത്തിൻ്റെ കഥ ഭയാനകമായ വിധത്തിൽ അത് പെരുകുകയും മനുഷ്യൻ ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതേക്കുറിച്ച് പോലും ദൈവം പരിതപിക്കുന്ന വിധത്തിൽ മനുഷ്യൻ്റെ പതനത്തിൻ്റെ ഭയാനകത, ആ പാപത്തിൻ്റെ ഭീകരത വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ആ പാപം അനിവാര്യമായി വിളിച്ചു വരുത്തുന്ന ദുരന്തവും ശിക്ഷയുമാണ് മൂന്നാമത്തെ രംഗം, അതായത് ജലപ്രളയം.
ആ ജലപ്രളയത്തിൽ പാപ പങ്കിലമായ ലോകം തുടച്ചു മാറ്റപ്പെടുകയും എന്നാൽ അതുകൊണ്ട് ബൈബിൾ കഥ അവസാനിക്കുകയും ചെയ്യുന്നില്ല. മറിച്ച് അവിടുന്ന് ദൈവം ഒരു പുതിയ തുടക്കം ആരംഭിക്കുകയാണ്. പുതിയൊരു തുടക്കത്തിന് വേണ്ടി ദൈവം പരിശ്രമിക്കുകയാണ്. അത് നമ്മൾ കാണുന്നത് നോഹ എന്ന് പറയുന്ന നീതിമാനായ മനുഷ്യനിലൂടെയാണ്. എന്നാൽ നോഹയിലൂടെ ദൈവം വീണ്ടും ദൈവത്തിൻ്റെ അത്ഭുതകരമായ രക്ഷയുടെ ചരിത്രം തുടരാൻ ശ്രമിക്കുമ്പോഴും മനുഷ്യൻ ദൈവത്തെ പരാജയപ്പെടുത്താൻ, ദൈവപദ്ധതിയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നതിൻ്റെ മറ്റൊരു എപ്പിസോഡാണ് ബാബേൽ ഗോപുരം. അവിടെ പാപവും ദൈവനിഷേധവും അതിൻ്റെ ക്ലൈമാക്സിൽ എത്തുകയാണ്. അപ്പോൾ അതാണ് ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങളിലെ നാല് പ്രധാനപ്പെട്ട ഈവൻറ്റുകൾ.
അച്ഛാ, ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന സംഭവങ്ങളൊക്കെ വായിക്കുമ്പോഴുള്ള എല്ലാവർക്കും തന്നെ വരുന്ന ഒരു സംശയമാണ്, ഇത് ചരിത്രമാണോ അതോ ഒരു കഥയാണോ എന്നുള്ള ഒരു സംശയം. അപ്പോൾ എങ്ങനെയാണ് ഉൽപ്പത്തി പുസ്തകം വായിച്ചെടുക്കേണ്ടത്? എങ്ങനെയായിരിക്കണം നമ്മുടെ അപ്രോച്ച്?
ഈ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ പ്രത്യേകിച്ച് പുരാതന ലോകത്തിൻ്റെ ചരിത്രം തന്നെയാണ്. It is history. പക്ഷേ നമുക്ക് പരിചയമുള്ള ഒരു ചരിത്ര ആഖ്യാന രീതിയിലല്ല ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. അതായത് ചരിത്രം സാധാരണ നമുക്ക് പരിചയമുള്ള രീതിയിലല്ല എഴുതപ്പെട്ടിരിക്കുന്നത്. മറിച്ച് ഈ പുരാതന ലോകത്തിൻ്റെ ചരിത്രം പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു ഹെബ്രായ കവിതാരൂപത്തിലാണ്. It is a Hebrew poetry. അപ്പോൾ ഹെബ്രായ കവിതാരൂപത്തിൽ എഴുതപ്പെട്ട പുരാതന ലോകത്തിൻ്റെ ചരിത്രം തന്നെയാണിത്. So it is a history of the early world written in the Hebrew poetry form. അപ്പോൾ അതുകൊണ്ട് ഒരു കവിത വായിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കവിതയുടെ ലിറ്ററൽ മീനിങ് അല്ല എടുക്കുന്നത്. കവിത കൺവേ ചെയ്യാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ആശയം, അത് നമുക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്ന സത്യം, അതാണ് കവിതയിലൂടെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉൽപ്പത്തി പുസ്തകത്തിലെ അടിസ്ഥാന സത്യങ്ങളെയാണ് നമ്മൾ പ്രധാനമായും ഈ പതിനൊന്ന് അധ്യായങ്ങൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. എന്തൊക്കെയാണ് അവിടെ വിവരിക്കുന്നത്? ഈ കവിത നമുക്ക് പറഞ്ഞു തരുന്ന സത്യങ്ങൾ എന്തൊക്കെയാണ്? പ്രപഞ്ചം ആരംഭിച്ചതെങ്ങനെ? ആദി മാതാപിതാക്കന്മാരുടെ സൃഷ്ടി എങ്ങനെയാണ്? മനുഷ്യൻ്റെ പതനം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? സാത്താൻ രംഗപ്രവേശനം ചെയ്യുന്നത് എങ്ങനെയാണ്? മനുഷ്യൻ പാപം ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ്? തുടങ്ങിയ സത്യങ്ങൾ ഒരു കവിതാരൂപത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പതിനൊന്ന് അധ്യായങ്ങളെ നമ്മൾ സമീപിക്കേണ്ടത് ആ രീതിയിലാണ്. അതായത് സൃഷ്ടി വിവരണത്തെ നമ്മൾ കാണുന്നത് പ്രധാനമായും ഒരു വിശ്വദേവാലയമായി, ഒരു കോസ്മിക് ടെമ്പിളായി സൃഷ്ടിയെ കൂടുതൽ വിശദീകരിക്കുന്ന ഒരു വിധമാണ് നമ്മൾ കാണുന്നത്.
അച്ഛാ, ഈ അധ്യായങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും കുറേ ഡൗട്ട്സൊക്കെ വരാറുണ്ട്. ഈ സൃഷ്ടി വിവരണത്തെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി അച്ഛൻ ഞങ്ങൾക്ക് കൂടുതൽ വ്യക്തമായിട്ട് പറഞ്ഞു തരാമോ?
ഓക്കെ, ഇപ്പം ഇങ്ങനെ കാണുക. അതായത് സൃഷ്ടി വിവരണം ഉൽപ്പത്തി പുസ്തകം നടത്തുമ്പോൾ നമ്മളത് ഒരു കവിത വായിക്കുന്നത് പോലെ വായിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് സൃഷ്ടിയെ ഒരു കോസ്മിക് ടെമ്പിളായി അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു വിശ്വദേവാലയമായി. ഇപ്പം ഇത് കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് വായിക്കാവുന്ന ഒരു സങ്കീർത്തനമാണ് നൂറ്റിനാലാം സങ്കീർത്തനം.
ലോകത്തെ ഒരു വിശ്വദേവാലയമായിട്ടാണ്, ഒരു കോസ്മിക് ടെമ്പിളായിട്ടാണ് നൂറ്റിനാലാം സങ്കീർത്തനം അവതരിപ്പിക്കുന്നത്. ആകാശം മേൽക്കൂരയാണ്, തൂണുകൾ വെള്ളത്തിൽ ഉറപ്പിച്ചിരിക്കുന്നു, അപ്പോൾ ദൈവം അതിൻ്റെ അടിസ്ഥാനമിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ടെമ്പിൾ പണിയുന്ന രീതിയിൽ ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു എന്ന വിധത്തിലാണ് ഈ ഉൽപ്പത്തി പുസ്തകം യഥാർത്ഥത്തിൽ സൃഷ്ടി അവതരിപ്പിക്കുന്നത്. ഇനി അത് മനസ്സിലാക്കാൻ മറ്റൊരു പ്രധാനപ്പെട്ട സൂചന കൂടിയുണ്ട്. അതായത് ഉൽപ്പത്തിയിലെ ആദ്യ വാക്യങ്ങളിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണല്ലോ, ഭൂമി രൂപരഹിതമായിരുന്നു, ശൂന്യമായിരുന്നു. So the earth was formless and void. രൂപമില്ല, അതിനകത്തൊന്നുമില്ല, രൂപരഹിതവും ശൂന്യവും. അപ്പോൾ ഈ ആറ് ദിവസത്തെ സൃഷ്ടി വിവരണങ്ങളിൽ നമ്മൾ കാണുന്നത് ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ ഈ രൂപരഹിതം എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഭൂമിക്ക്, ഫോമില്ലാത്ത രൂപമില്ലാത്ത ഭൂമിക്ക് കർത്താവ് രൂപം നൽകുന്നു. അടുത്ത മൂന്ന് ദിവസങ്ങളിൽ രൂപം ഇല്ലാത്ത ഭൂമിക്ക് രൂപം നൽകിയതിന് ശേഷം ദൈവം ആ രൂപത്തിനകത്തേക്ക്, ആ ഫോമിനകത്തേക്ക് അതിനകത്തെ ശൂന്യതയെ സൃഷ്ടികൾ കൊണ്ട് നിറയ്ക്കുന്നു. So God is filling that emptiness, giving the form in the first place and filling that void, filling that empty space. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ രൂപം നൽകുന്നത് എന്തൊക്കെ കൊണ്ടാണ്? ദൈവം വെളിച്ചം ഉണ്ടാവട്ടെ, ആകാശം ഉണ്ടാവട്ടെ, കരയുണ്ടാവട്ടെ, കടലുണ്ടാവട്ടെ. ഈ മൂന്ന് ദിവസങ്ങളിൽ ഇതെല്ലാം അതെല്ലാം ഫോമാണ്. ഇനി ആ രൂപം ഉണ്ടായി കഴിയുമ്പോൾ ആ ഫോമിനകത്തേക്ക് അടുത്ത മൂന്ന് ദിവസങ്ങളിൽ ദൈവം നിറയ്ക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്നാം ദിവസം ദൈവം സൃഷ്ടിച്ചു രാത്രിയും പകലും. ആ ഒന്നാം ദിവസത്തിനകത്തേക്ക് നാലാമത്തെ ദിവസം സൃഷ്ടിക്കുന്നത് ആ ഒന്നാം ദിവസം രൂപം നൽകിയ കാര്യത്തിനകത്തേക്ക് സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രങ്ങളെ, അതാണ് നാലാം ദിവസം സൃഷ്ടിക്കുന്നത്. അതുപോലെ രണ്ടാം ദിവസം സൃഷ്ടിച്ച ആകാശത്തിനും കടലിനും അകത്തേക്ക് അഞ്ചാം ദിവസം പക്ഷികളെ, മത്സ്യങ്ങളെ വെക്കുന്ന വിധത്തിലാണത് വിവരിക്കുന്നത്. മൂന്നാം ദിവസം ദൈവം സൃഷ്ടിക്കുന്ന കരയ്ക്കകത്തേക്ക് മൃഗങ്ങളെയും സസ്യങ്ങളെയും മനുഷ്യരെയും വെക്കുന്ന വിധത്തിലാണ് ആ വിവരണം. എന്ന് പറഞ്ഞാൽ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഒരു പള്ളി പണിയുന്നത് പോലെ അതിൻ്റെ ഫൗണ്ടേഷനും അതിൻ്റെ സ്ട്രക്ചറും ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ഫർണിഷ് ചെയ്ത് എടുക്കുന്ന വിധത്തിലാണ് ഈ കവിതയിൽ ദൈവം പ്രപഞ്ചത്തെ രൂപപ്പെടുത്തിയതായിട്ട് വിവരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പതിനൊന്ന് അധ്യായങ്ങളെ നമ്മൾ മറ്റ് ലിറ്ററേച്ചർ വായിക്കുന്നത് പോലെയല്ല വായിക്കേണ്ടത്. ഈ കാര്യത്തിലൂടെ ദൈവം നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന സത്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാം. അതായത് എന്തുകൊണ്ടായിരിക്കും ഒരു കോസ്മിക് ടെമ്പിളായി ക്രിയേഷനെ അവതരിപ്പിച്ചിരിക്കുന്നത്? അതിനൊരൊറ്റ കാര്യമുണ്ട്. ബൈബിളിൻ്റെ മുഴുവൻ തീമും മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ത്രെഡാണ് ദൈവം മനുഷ്യനെ എന്തിന് സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ദൈവം മനുഷ്യനെ എന്തിന് ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു, ദൈവം എന്തിന് ഈശോയെ അയച്ചു. എല്ലാ ബൈബിളിലെ എല്ലാ സംഭവങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട ത്രെഡാണ് ദൈവത്തെ ആരാധിക്കാൻ, ദൈവാരാധന, വർഷിപ്പ്. ആ വർഷിപ്പാണ് ഒരു പ്രധാനപ്പെട്ട ബൈബിളിൻ്റെ തീം. അപ്പോൾ നമുക്ക് ഈ കോസ്മിക് ടെമ്പിളായി, ഒരു വിശ്വദേവാലയമായി പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഉദ്ദേശം എന്താണ്?
ടെമ്പിളായി നിന്ന് ദൈവത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ, ക്രിയേറ്ററിനെ ആരാധിക്കുക എന്നുള്ളതാണ്. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തിന് പരിശുദ്ധാത്മാവ് നമുക്ക് ഇങ്ങനെ സൃഷ്ടിയെ പറഞ്ഞു തരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ഹൗ അല്ല നോക്കേണ്ടത്, നമ്മളതിൻ്റെ വൈ ആണ് നോക്കേണ്ടത്. എങ്ങനെ സൃഷ്ടിച്ചു എന്ന് നമ്മൾ അതിൻ്റെ നാരേറ്റീവ് അല്ല നമ്മൾ നോക്കേണ്ടത്, മറിച്ച് എന്തിന് സൃഷ്ടിച്ചു. അപ്പോൾ നമുക്ക് സൃഷ്ടി വിവരണം മുഴുവൻ വായിക്കുമ്പോൾ ഇതൊരു വിശ്വദേവാലയമാണ്. ആ വിശ്വദേവാലയത്തിന് ഈ സൃഷ്ടിക്ക് മുഴുവൻ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ദൈവത്തെ ആരാധിക്കുക. അപ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ നൂറ്റിനാലാം സങ്കീർത്തനം നമ്മളെ സഹായിക്കും.
Early world time period അല്ലെങ്കിൽ പുരാതന ലോകം എന്നുള്ള ഒരു കാലഘട്ടം ഏറ്റവും കുറവ് അധ്യായങ്ങളുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് ടൈം പീരീഡാണ് ഞങ്ങളുടെ ഗ്രേറ്റ് അഡ്വെഞ്ചർ ബൈബിൾ ടൈം ലൈനിൽ, അല്ലേ? എന്നാലും പ്രധാനമായ വിഷയങ്ങൾ ഇതിലുണ്ട്. ഇപ്പോൾ അച്ഛൻ എക്സ്പ്ലെയിൻ ചെയ്ത creation അക്കൗണ്ട് കൂടാതെയും പല വിഷയങ്ങളുണ്ടല്ലോ. അച്ഛൻ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ കൂടി നമ്മളിത് വായിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഒന്നാമത്തേത്, ബൈബിൾ എന്ന് പറയുന്നത് Bible story is the story of covenants. ഉടമ്പടികളുടെ ചരിത്രമാണ് ബൈബിൾ. ബൈബിളിൽ പ്രധാനമായും നമ്മൾ കാണാൻ പോകുന്നത് ആറ് ഉടമ്പടികളാണ്. ആദത്തോടും ഹവ്വയോടും ചെയ്ത ഉടമ്പടി, നോഹയോട് ചെയ്ത ഉടമ്പടി, അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടി, അതുപോലെ സീനായി ഉടമ്പടി, ദാവീദിനോട് ചെയ്ത ഉടമ്പടി, പിന്നീട് യൂക്കരിസ്റ്റിക് കവനന്റ്, ദിവ്യകാരുണ്യ ഉടമ്പടി ഈശോയിലൂടെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ആറ് ഉടമ്പടികളാണ് ബൈബിളിൻ്റെ ചരിത്രം മുഴുവൻ. അപ്പോൾ നമ്മൾ സൃഷ്ടിയിൽ കാണാൻ പോകുന്നത് ആദ്യത്തെ രണ്ട് ഉടമ്പടികളാണ്, ആദത്തോട് ഹവ്വയോടും നോഹയോടും. ആദ്യം ഒരു കപ്പിളിനോട് ചെയ്ത ഉടമ്പടിയാണ് ആദത്തോട് ഹവ്വയോടും, പിന്നീട് ഒരു ഫാമിലിയോട്, എട്ട് പേരടങ്ങുന്ന ഒരു കുടുംബത്തോട് ദൈവം ചെയ്ത ഉടമ്പടിയാണ് നോഹയോട് ചെയ്ത ഉടമ്പടി. നമുക്ക് കൂടുതൽ ബൈബിൾ വായിക്കുമ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കാം. അപ്പോൾ ഒരു തീം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ, അതാണ് കവനൻറ്റ്, ഉടമ്പടി. അത് നമ്മുടെ മനസ്സിൽ വെച്ചാൽ കൂടുതൽ നമ്മുടെ വായനയെ അത് സഹായിക്കും. മറ്റൊന്ന് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു തീമാണ്. ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ ഒട്ടും വായിച്ചാൽ മനസ്സിലാവുന്നില്ല എന്ന് പറയുന്ന എല്ലാവർക്കും മനസ്സിലാവും ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ. അതായത് രണ്ട് ലൈൻ എപ്പോഴും ബൈബിളിലുണ്ട്. ഒന്ന് ദൈവത്തിൻ്റെ ലൈനും രണ്ട് ലോകത്തിൻ്റെ ലൈനും, അല്ലെങ്കിൽ ദൈവപുത്രന്മാരുടെ ലൈനും മനുഷ്യപുത്രന്മാരുടെ ലൈനും. ഇത് ഓൾ ത്രൂ the Bible നമ്മൾ കാണുന്നൊരു ത്രെഡാണ്. ഉദാഹരണത്തിന് അത് ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവപുത്രന്മാരും മനുഷ്യപുത്രന്മാരും എന്നാണെങ്കിൽ, വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ സ്വർഗീയ ജെറുസലേമും മഹദിയാം ബാബിലോണും എന്ന രീതിയിലാണ് അതിനെ ആ രണ്ട് ആ ടു സ്ട്രീംസ് നമുക്കെപ്പോഴും ബൈബിളിലുണ്ട്. അപ്പോൾ ഇത് ദൈവപുത്രന്മാരുടെ ചരിത്രം, അതാരൊക്കെയാണ്? ആദം, സേത്ത്, നോഹ, ഷേം. നമ്മൾ വായിക്കുന്ന ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങളിൽ ഈ പ്രധാനപ്പെട്ട നാല് കഥാപാത്രങ്ങളിലൂടെയാണ് ദൈവപുത്രന്മാരുടെ ലൈൻ മൂവ് ചെയ്യുന്നത്. ആദം, സേത്ത്, നോഹ, ഷേം. ഇനി മനുഷ്യപുത്രന്മാരുടെ ചരിത്രം എന്ന് പറയുന്നത് കായേൻ, ലാമേഖ്, അതുപോലെ ഹാം, നിമ്രോദ്. കൂടുതൽ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും. ഈ പേരുകൾ നിങ്ങൾ ഓർത്തിരുന്നാൽ മതിയാവും. കായേനും ലാമേക്കും ഹാമും നിമ്രോദും. അപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ട് വളരെ എവിഡൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന രണ്ട് സ്ട്രീംസ് ബൈബിളിലുണ്ട്. അപ്പോൾ ബൈബിൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ത്രെഡാണ് ഒന്ന്, ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി, ഈ ബാറ്റൺ, ഈ ടോർച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ദൈവപുത്രന്മാരുടെ ലൈൻ, ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്ന, ഇതിനെ ദൈവപദ്ധതിയെ തകിടം മറിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യപുത്രന്മാരുടെ ലൈൻ. ഇതൊരു പ്രധാനപ്പെട്ട ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങളിലെ മറ്റൊരു പ്രധാനപ്പെട്ട തീമാണ്.
അവസാനമായിട്ട് അച്ഛാ, നമ്മുടെ ഈ ഏർലി വേൾഡ് ടൈം പീരീഡ് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർത്ത് വെക്കേണ്ട, സ്പെസിഫിക്കലി ഹൈലൈറ്റ് ചെയ്ത് വെക്കേണ്ട എന്തെങ്കിലും പോയിന്റ്സോ എന്തെങ്കിലും ത്രെഡ്സ് ഉണ്ടാവുമോ?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ അവസാനം പറയാമെന്ന് വിചാരിച്ചാണ്. അതായത് മനുഷ്യൻ്റെ പതനം കഴിയുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ വളരെ പ്രതീക്ഷയോടെ സ്വപ്നങ്ങളോടെ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച് ദൈവത്തിൻ്റെ കൂടെ മനുഷ്യനായിരിക്കുന്ന സമയത്താണ് സാത്താൻ പ്രവേശിക്കുന്നത്, സാത്താൻ മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിക്കുന്നത്. അങ്ങനെ പാപം ചെയ്ത് ദൈവപദ്ധതിയെ മനുഷ്യൻ തകർത്ത് കഴിയുമ്പോൾ ഇനി എന്ത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഈ ബൈബിൾ സ്റ്റോറിയെ മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ ചോദ്യത്തിന് ദൈവം കൊടുക്കുന്ന ഒരു ഉത്തരവാണ്. ഇനി എങ്ങനെയാണ് ദൈവം മനുഷ്യനെ രക്ഷിക്കാനുള്ള അവിടുത്തെ പദ്ധതി ഒരുക്കുന്നത്? അതാണ് ഈ പ്രോട്ടോ എവങ്കേലിയോൻ എന്ന് വിളിക്കുന്ന ആദിമ സുവിശേഷം എന്ന് വിളിക്കുന്ന ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. അതായത് seed of the woman will crush the proud head of Satan. സ്ത്രീയുടെ സന്തതി അഹങ്കാരിയായ പിശാചിൻ്റെ തലയെ തകർക്കും. ഇതാണ് രക്ഷാകര ചരിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം നൽകുന്ന പ്രതീക്ഷയുടെ പ്രോമിസ്, വാഗ്ദാനം. അപ്പോൾ ഈ വാഗ്ദാനം നിറവേറണമെങ്കിൽ ഇനി ഒരു സന്തതി ഉണ്ടാവണം, സാത്താൻ്റെ തല തകർക്കുന്ന സീഡ് ഉണ്ടാവണം. ബൈബിളിൻ്റെ ചരിത്രം ഇനി ഈ സന്തതി ആര് എന്ന അന്വേഷണമാണ്. ആരാണ് ഈ സീഡ്? സാത്താൻ്റെ തല തകർക്കുന്ന ഈ സീഡ്, ഈ സന്തതി ആരാണ്? അപ്പോൾ ആ സന്തതിക്ക്, സാത്താൻ്റെ തല തകർക്കുന്ന സ്ത്രീയുടെ സന്തതിക്ക് ജന്മം നൽകാനുള്ള ഒരു ചരിത്രത്തിലേക്കുള്ള യാത്രയാണ് ബൈബിളിൻ്റെ യാത്ര. ആ വ്യക്തി ആരെന്നുള്ള അന്വേഷണമാണ് ബൈബിളിൻ്റെ അന്വേഷണം. ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ എത്തി നിൽക്കാൻ പോകുന്നത് ആ സ്ത്രീയുടെ സന്തതിയിലാണ്. നമുക്കറിയാം അത് നമ്മുടെ കർത്താവായ ഈശോയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉൽപ്പത്തി മൂന്നാം അധ്യായം മുതൽ ഈശോയിലേക്കുള്ളൊരു യാത്ര തുടങ്ങുകയാണ്. ഞാൻ ഈ ബൈബിൾ വായനാ പദ്ധതിയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബൈബിളിലെ ഓരോ പീരീഡിൻ്റെയും ഒടുവിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ സന്തതിയിലേക്ക് ഇനി എത്ര ദൂരം, ഈ സന്തതിയിലേക്ക് എത്താനുള്ള ദൂരം വൈകുന്നത് എന്തുകൊണ്ട്? ഇങ്ങനെ ഒരു വളരെ പ്രോമിസിംഗ് ആയ, ഹോപ്പ്ഫുള്ളായ, പ്രതീക്ഷാനിർഭരമായ ഒരു വാഗ്ദാനം കാത്തുവെച്ചുകൊണ്ടാണ് ബൈബിൾ നമ്മളെ ഇനി വായനയ്ക്കായിട്ട് വിളിക്കുന്നത്. അതായത് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കുമ്പോൾ നമ്മളിനി ഈശോയിലേക്ക് ഒരു സ്റ്റെപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈശോയെ ഒരു സ്റ്റെപ്പ് കൂടി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും എന്ന് പറയുന്ന വളരെ ഉദ്വേഗജനകമായ വിസ്മയകരമായ ഒരു യാത്രയാണ് നമ്മുടെ ഈ പുരാതന ലോകത്തിൽ നിന്ന് നമ്മൾ തുടങ്ങുന്നത്. അതുകൊണ്ട് ഏറ്റവും സ്പെസിഫിക്കായിട്ട് ഉൽപ്പത്തിയിൽ നിന്ന് നമുക്ക് ക്യാരി ഓവർ ചെയ്യാനുള്ളത് ഈ സന്തതിയിലേക്കുള്ള യാത്രയാണ്, ആ പ്രതീക്ഷയാണ്. അതുകൊണ്ട് അത് വളരെ അനുഗ്രഹത്തോടെ നിർവഹിക്കാൻ നമുക്ക് കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്.
അച്ഛാ, thank you so much ഞങ്ങളുടെ എല്ലാം ഡൗട്ട്സ് ക്ലിയർ ചെയ്തതിനും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് ഒരു പരീക്ഷയ്ക്ക് മുമ്പ് സ്പെഷ്യൽ ക്ലാസ് എടുത്ത് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്ന സെഷൻ പോലെയായിരുന്നു. അപ്പോൾ thank you so much on behalf of all the listeners. എല്ലാ പ്രേക്ഷകരുടെ നാമത്തിൽ അച്ഛന് എല്ലാവിധ ആശംസകളും. All the best for the podcast അച്ഛാ. May God bless you.
Thank you അച്ഛാ. ഇനിയും കൂടുതൽ ചോദ്യങ്ങളായിട്ട് ഞങ്ങൾ അടുത്ത ടൈം പീരീഡിന് മുന്നേ അച്ഛൻ്റെ അടുത്തേക്ക് വീണ്ടും വരുന്നതായിരിക്കും. ഈ പോഡ്കാസ്റ്റ് കേൾക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ദൈവവചനം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ പരിശ്രമിക്കുന്ന അച്ഛനെയും ഈ പോഡ്കാസ്റ്റിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you അച്ഛാ. God bless you.
Thank you very much. നിങ്ങൾ രണ്ടുപേരും വളരെ നന്നായി ചോദ്യങ്ങൾ ചോദിച്ചതുകൊണ്ടാണ് എനിക്ക് കുറേ വിശദീകരിക്കാൻ പറ്റിയത്. കൂടുതൽ നമുക്ക് വായിക്കുന്ന സമയത്ത് വിശദീകരിക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ എക്സൈറ്റിംഗ് ആയ ഒരു യാത്രയ്ക്ക് നമ്മൾ തയ്യാറെടുക്കുകയാണ്. ഞാൻ തികച്ചും വളരെ സന്തോഷത്തോടെ, പ്രതീക്ഷയോടെ, ഒരുപാട് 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 ആഹ്ലാദത്തോടെയാണ് നിങ്ങളോടൊപ്പം ഈ യാത്രയ്ക്ക് ഒരുങ്ങുന്നത്. നമുക്കൊരുമിച്ച് ബി ഐ വൈ ഇന്ത്യ ടീമിനോടൊപ്പം ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നീളുന്ന ഈ ബൈബിൾ പ്രോജക്റ്റിലേക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം. നാളെ നമ്മുടെ ഡേ വൺ, ആദ്യത്തെ ദിവസമാണ്. നമ്മൾ ഒന്നാമത്തെ ദിവസത്തെ വായനയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. നിങ്ങൾ ഈ പോഡ്കാസ്റ്റിനെ കുറിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട്, സുഹൃത്തുക്കളോട്, നിങ്ങളുടെ പരിചയക്കാരോട് നിങ്ങൾ പങ്കുവെക്കുക. അനേകരിലേക്ക് ദൈവവചനം എത്തിക്കുന്നതിന് ഇത് സഹായിക്കും. ഇതൊരു സുവിശേഷ വേലയാണ്. നിങ്ങളോടൊപ്പമുള്ള ഈ വായനാ പദ്ധതിക്കായി ഞാൻ വളരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. ഞാൻ ഡാനിയേൽ അച്ഛൻ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Bye bye. God bless you.